നമസ്കാരം. രാജ്യത്ത് A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളിലും, ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളിലും പിന്നാലെ ഘട്ടം ഘട്ടമായിട്ട് എല്ലാ വീടുകളിലും സൗജന്യമായി വൈദ്യുതി എത്തിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഒരു വലിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനി വേനൽക്കാലമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈദ്യുതി ബില്ലും കൂടി വരുന്ന സമയമാണിത്. ഈ സമയത്ത് വൈദ്യുതിയുടെ ഉപയോഗം കൂടുകയും ബില്ല് അടയ്ക്കാതിരിക്കാനും സാധ്യമല്ല. ഈ ഒരു സമയത്തും തുടർന്നുള്ള മാസങ്ങളിലും വൈദ്യുതി ബില്ല് കുറയ്ക്കാനും ബില്ല് അടയ്ക്കാതിരിക്കാനും കഴിയുന്ന ഒരു മാർഗമാണ് വീട്ടിൽ solar panel സിസ്റ്റം സ്ഥാപിക്കുക എന്നുള്ളത്. ഇതിന് ഒരുപാട് ചിലവ് വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന കേന്ദ്ര സൗരോർജ്ജ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോളാർ വൈദ്യുതി എല്ലാ വീടുകളിലും എത്തുന്നതോടെ വൈദ്യുതി ബില്ല് ഇനി ആർക്കും ഷോക്കാകുകയില്ല. വൻ പദ്ധതിയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രധാനമായും പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ട് ഒരു കോടി വീടുകളിൽ ഈ പദ്ധതി എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മേൽക്കൂര solar system അഥവാ റൂഫ് ടോപ്പ് solar system സ്ഥാപിക്കുമെന്നാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നാണ് പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇതിലൂടെ വൈദ്യുതി ബില്ല് ഗണ്യമായി കുറയ്ക്കുവാൻ സഹായിക്കും എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കും എന്നൊരു ലക്ഷ്യം കൂടി ഈ ഒരു പദ്ധതിക്കുണ്ട്. ഗാർഹിക ഉപയോക്താക്കൾക്ക് വീടുകൾക്ക് മുകളിൽ solar panel സ്ഥാപിക്കുന്നതിനായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ കെ എസ് ഇ ബി നടപ്പാക്കുന്ന സൗരോർജ്ജ പദ്ധതി സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഉപയോക്താവിന് സബ്സിഡി നിരക്കിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് പദ്ധതി. ഒരു കിലോ വാട്ട്, രണ്ട്, മൂന്ന്, മൂന്നിന് മുകളിൽ എന്നിങ്ങനെ വിവിധ തരത്തിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സർക്കാർ സബ്സിഡി നൽകുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മുഴുവനായും വീട്ടുകാർക്ക് ഉപയോഗിക്കാം. അധിക വൈദ്യുതി ഉണ്ടെങ്കിൽ കെ എസ് ഇ ബിക്ക് നൽകുകയും ചെയ്യാം. കൊടുക്കുന്ന വൈദ്യുതിക്ക് പണം ലഭിക്കുകയും ചെയ്യും. ഉപയോഗവും ഉൽപ്പാദനവും യൂണിറ്റ് അടിസ്ഥാനത്തിൽ കണക്കാക്കി വാർഷികാടിസ്ഥാനത്തിലാണ് കെ എസ് ഇ ബി തുക നൽകുന്നത്. solar panel ഉപയോക്താക്കൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇത് വൈദ്യുതി ചെലവ് കുറയ്ക്കുന്നതിനും ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. മലയോര പ്രദേശങ്ങളിൽ വൈദ്യുതി എത്തിക്കുന്നതിന് ഈ ഒരു സോളാർ പദ്ധതിക്ക് സാധിക്കും. ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള ഈ സോളാർ പദ്ധതി ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളിൽ എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതായത് പദ്ധതി പൂർണ്ണമായും കേന്ദ്ര സർക്കാർ സഹായമാണോ, അതോ സംസ്ഥാന വിഹിതമുണ്ടോ, അതോ പദ്ധതി സബ്സിഡി സ്കീമാണോ, ഉപയോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളതിന്റെ ഒരു വ്യക്തത ഇനിയും വരാനുണ്ട്. വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.